എല്ലാവർക്കും നമസ്കാരം കേട്ടോ. മഴക്കാലമാണ്. അപ്പോൾ നമ്മളുടെ യാത്ര ഇനി വെള്ളച്ചാട്ടങ്ങളായിരിക്കും ഒരുവിധം പേരൊക്കെ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഫാമിലിയായിട്ട് പോയി കുളിച്ച അടിച്ച് പൊളിച്ച് വരാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി വെള്ളച്ചാട്ടത്തിലേക്കുള്ള യാത്രയിലാണ് നമ്മൾ. ഇത് Thrissur ടൗണിൽ നിന്നും ഏകദേശം ഒരു 23 കിലോമീറ്ററോളം ദൂരത്താണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. എന്താ പറയുക, മനോഹരമായിട്ടുള്ളൊരു ചെറിയൊരു ഏകദേശം ഒരു 1.5 കിലോമീറ്ററോളം അല്ലെങ്കിൽ 1 കിലോമീറ്ററിൻ്റെ അടുത്ത് റോട്ടിൽ നിന്നും നമുക്ക് നടന്ന് വേണം ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഴിഞ്ഞ കൊല്ലമൊക്കെ ഇത് ക്ലോസ്ഡ് ആയിരുന്നു. കാരണം കഴിഞ്ഞതിന് മുമ്പത്തെ കൊല്ലം ഈ വെള്ളച്ചാട്ടത്തിൽ പോയിട്ട് 1-2 പേര് മരിച്ചത് കൊണ്ട് കഴിഞ്ഞ കൊല്ലമൊക്കെ ക്ലോസ്ഡ് ആയിരുന്നു. പക്ഷേ ഈ കൊല്ലം അത് വീണ്ടും അത് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വെള്ളച്ചാട്ടത്തിലേക്കാണ് പോണത്. ഇപ്പോൾ മഴയുടെ ഒരു കാഠിന്യം കുറവായതുകൊണ്ട് തന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ ശക്തി കുറവാണ്. എങ്കിലും ഒരുപാട് പേര് ഇവിടെ വന്ന് കുളിച്ച് ആർമാദിച്ച് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോവാം. ഇലിഞ്ഞിപ്പാറ വെള്ളച്ചാട്ടവും. അപ്പോൾ നമുക്ക് ഈ രണ്ട് വെള്ളച്ചാട്ടങ്ങളിൽ ഒരെണ്ണത്തിലേക്ക്, അതായത് താഴെയുള്ള വെള്ളച്ചാട്ടത്തിൽ മാത്രമാണ് നമുക്ക് പോകാൻ പറ്റുള്ളൂ, അനുമതിയുള്ളൂ. രണ്ടാമത്തെ വെള്ളച്ചാട്ടം ഈ കാണുന്ന താഴത്തെ വെള്ളച്ചാട്ടത്തിൽ നിന്നും ഏകദേശം ഒരു 4 കിലോമീറ്റർ മുകളിലാണ്. അവിടേക്കുള്ള പ്രവേശനം നിഷേധിച്ചിരിക്കുകയാണ്. കാരണം ഒരുപാട് വന്യമൃഗങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. കാട്ടാന പോലുള്ള മൃഗങ്ങളൊക്കെ മുകളിലുണ്ട്. അതുപോലെ തന്നെ പണ്ട് ഒരു 10-12 കൊല്ലം മുമ്പ് രണ്ട് പിള്ളേർ വഴി തെറ്റിയിട്ട് എന്താ പറയുക, കാട്ടിൻ്റെ നടുക്കിൽ പെട്ടുപോയി. 2 ദിവസത്തിന് ശേഷമാണ് അവർ നമുക്ക് തിരിച്ച് വന്നത്, അല്ലെങ്കിൽ തിരിച്ച് ജനങ്ങളുടെ അടുത്തേക്ക് എത്തിയത്. അതിനുശേഷം ആ വെള്ളച്ചാട്ടം ക്ലോസ് ചെയ്തേക്കാണ്. അപ്പോൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് നീന്തി ഉല്ലസിച്ച് ആസ്വദിച്ച് കുളിച്ച് പോകാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി വെള്ളച്ചാട്ടം കേട്ടോ നമ്മുടെ ഈ Marottichal ഇൽ സ്ഥിതി ചെയ്യുന്ന ഈ വെള്ളച്ചാട്ടം. ഒരുപാട് ട്രക്കിങ്ങുകൾക്ക്, അതായത് Marottichal ഈ കാടുകളിൽ ഒരുപാട് ട്രക്കിങ്ങിന് അവസരമുണ്ട്. കാരണം മറ്റ് പുതിയ, ഞാൻ പറഞ്ഞില്ലേ മുകളിലൊരു വെള്ളച്ചാട്ടമുണ്ട്, അതിലേക്കുള്ളൊരു ട്രക്കിങ്ങിനും അതുപോലെ തന്നെ ഇക്കോ ടൂറിസത്തിനും നല്ലൊരു ചാൻസ് ഉള്ള ഒരു ഏരിയ ആണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ഭാഗങ്ങൾ. പക്ഷെ അത് ഇതുവരെയായിട്ട് ജനങ്ങൾക്ക് തുറന്നു കൊടുത്തില്ല. അല്ലെങ്കിൽ ഇക്കോ ടൂറിസം, അതായത് കേവലം ഒരു ടിക്കറ്റ് വെച്ചിട്ട് ചെയ്യാൻ പറ്റാവുന്ന ഈ മഴക്കാലങ്ങളിലൊക്കെ ആകുമ്പോൾ ഒരുപാട് പേര് വന്നു പോകുന്ന ഈ സ്ഥലങ്ങൾ ജനങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ളതൊരു സഞ്ചാരി എന്ന നിലയ്ക്ക് ഭയങ്കരമായിട്ട് നമുക്ക് എന്താ പറയുക, സങ്കടം വരുത്തുന്നൊരു കാര്യമാണ്. എങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് താഴത്തെ വെള്ളച്ചാട്ടത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സറിഞ്ഞ് കുളിച്ച് ആർമാദിച്ച് പോകാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നേരെ വണ്ടി എടുത്ത് നമുക്ക് Thrissur ഒക്കെയുള്ള ആൾക്കാർ അല്ലെങ്കിൽ എറണാകുളത്തുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിലും നമ്മുടെ തൊട്ടടുത്തുള്ള വലിയ വെള്ളച്ചാട്ടങ്ങളിൽ ഒന്ന് തന്നെയാണ് നമ്മുടെ മരോട്ടിച്ചാലിലുള്ളത്. Athirappilly യിലും അതുപോലെ തന്നെ വാഴച്ചാലിലൊക്കെ പോകുന്ന ആൾക്കാർക്കും തീർച്ചയായിട്ടും അവിടെ നിന്നൊക്കെ അധികം ദൂരമില്ല, ഒരു 10, 35, 40 കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരു മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടം തന്നെയാണ് നമ്മുടെ ഈ മരോട്ടിച്ചാലിൽ സ്ഥിതി ചെയ്യുന്നത്. പിന്നെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പുത്തൂര് പഞ്ചായത്തിലാട്ടോ ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ എന്താ പറയുക സുവോളജിക്കൽ പാർക്ക് വരാൻ പോകുന്നത്. അപ്പോൾ അതിനെ കണക്ട് ചെയ്തിട്ട് സുവോളജിക്കൽ പാർക്ക്, Marottichal വെള്ളച്ചാട്ടം, അതുപോലെ തന്നെ നമ്മുടെ ചിമ്മിനി ടൂറിസം, ചിമ്മിനിയിൽ ചിമ്മിനി ഡാം, അതുപോലെ തന്നെ പീച്ചി ഡാം, ചൊക്കന, അവ ഒരു കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയൊരു ടൂറിസം ഹബ്ബായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റാവുന്ന ഒരു അടിപൊളി സ്ഥലങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഈ എന്താ പറയുക Marottichal സ്ഥിതി ചെയ്യുന്നത്. മരോട്ടിച്ചാലിനെ സംബന്ധിച്ചിടത്തോളം ചെസ്സ് കളിയുടെ നാട് എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുക നമുക്ക് എന്താ പറയുക Thrissur ടൗണിലൊക്കെ വരുന്ന ആസ്വദിച്ച് ഈ ഇപ്പോൾ മഴക്കാലത്ത് വെള്ളച്ചാട്ടങ്ങളിൽ ആസ്വദിക്കണം എന്നുള്ള ആൾക്കാരൊക്കെ നിർബന്ധമായിട്ടും വന്ന് കണ്ടു പോകാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്പോട്ടാണ് നമ്മുടെ ഈ ഇത്. അപ്പോൾ തീർച്ചയായിട്ടും വന്ന് കണ്ടു പോവുക. അപ്പോൾ അതാണ് നമ്മുടെ സഞ്ചാരി എന്നുള്ള നിലയ്ക്ക് നമുക്കും ഇത് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും അടിച്ചു കയറി ബാ. ഇപ്പോൾ പുതിയ സിനിമയിൽ പറഞ്ഞ പോലെ, പുതിയ സിനിമയല്ല, പണ്ടത്തെ ജലോത്സവം സിനിമയിലെ ഡയലോഗാണ്, അതിപ്പോഴാണ് ഹിറ്റായത്. എല്ലാവരും അടിച്ചു കയറി ബാ. പിന്നെ വെള്ളച്ചാട്ടങ്ങളാണ്, വെള്ളക്കെട്ടുകളുണ്ടാവും. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിൽ ഇറങ്ങുമ്പോഴും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ പറ്റുകയാണെങ്കിൽ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ എല്ലാവരും Marottichal വെള്ളച്ചാട്ടം വന്ന് കാണാൻ ശ്രമിക്കണം. ഇപ്പോഴത് ഓപ്പണിംഗ് ആണ്. അപ്പോൾ പരമാവധി എല്ലാവരും ഈ സമയത്ത് വന്ന് കണ്ട് ആസ്വദിച്ച് പോകാൻ നോക്കണം.
തീരെ മഴയായി കഴിഞ്ഞാൽ.
അപ്പോൾ എല്ലാവർക്കും ബൈ. നമുക്ക് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ അടുത്ത ട്രിപ്പ് ഉറപ്പായിട്ടും നിർബന്ധമായിട്ടും നിങ്ങൾ Marottichal തിരഞ്ഞെടുത്തോ. നമുക്ക് യാതൊരു നഷ്ടവുമില്ല. ഒരുപാട് കാഴ്ചകൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി.